നമസ്കാരം എല്ലാവർക്കും Learn and Grow with Skipന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വരുന്നത്, നമ്മുടെ കുട്ടികളുണ്ടല്ലോ, നടന്നു തുടങ്ങുന്ന പ്രായമായി കഴിഞ്ഞാലുണ്ടല്ലോ, ഇവരിങ്ങനെ അമ്മമാരിങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. മിക്കവാറും അമ്മമാർ വളർത്തുന്ന കുട്ടികൾ എപ്പോഴും അമ്മമാർ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഈ കുട്ടി ഉണ്ടല്ലോ എൻ്റെ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയെന്ന്, ബാത്റൂമിൽ പോകാൻ പോലും സമ്മതിക്കില്ല, അവിടെ വാതിൽ തുറന്ന് തള്ളി കയറി വരും, എന്ത് കഷ്ടാന്നറിയോ, എല്ലായിടത്തും പുറ പുറകെ ഇങ്ങനെ വരും, ഒന്ന് കുളിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്ന എല്ലാ പുതിയ അമ്മമാർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ എൻ്റെ പേര് ഷിജു, ഞാനൊരു ലേണിംഗ് സ്കിൽസ് എഡ്യൂക്കേറ്ററാണ്, അതേപോലെ തന്നെ ഒരു പാരൻറ്റിങ് കോച്ചാണ്, മോട്ടിവേഷണൽ സ്പീക്കറാണ്, റൈറ്ററാണ്, പഠിച്ചിട്ടുള്ളത് എഞ്ചിനീയറിംഗ് ആണ്, ഒരു ടീച്ചറാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് കേട്ട് നോക്കൂ, കേട്ട് ഇതൊന്ന് പ്രവർത്തിച്ചു നോക്കൂ, ഇത് വിജയിക്കുകയാണെങ്കിൽ കമൻസിൽ പറയൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് ചെയ്യണം, ഈ കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഈ വയസ്സായിട്ടുള്ള ഗ്രാൻഡ് പാരൻസാ നോക്കുന്നെങ്കിൽ അവരുടെ കാര്യം കഷ്ടമാണ്. ഈ കൊച്ചുങ്ങൾ ഇങ്ങനെ അവരുടെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ടോ, എങ്ങോട്ടൊന്നും തിരിയാൻ സമ്മതിക്കില്ല. കുട്ടികളിങ്ങനെ കണ്ണ് തുറന്ന് കാണുന്നത് ഇവരെയാണ്. അവരെ ആരാണോ നോക്കുന്നത്, കെയർ ടേക്കേഴ്സ് ആരാണോ, ഗ്രാൻഡ് പാരൻസ് ആവട്ടെ, അമ്മൂമ്മമാരാവട്ടെ, അമ്മമാരാവട്ടെ, അവർ കാണുന്നത് ആരെയാണോ, അവർ ജനിച്ച് അവരുടെ കെയർ ടേക്കേഴ്സായിട്ട് കാണുന്നത്, ഫുൾ ടൈം കെയർ ടേക്കേഴ്സായിട്ട് കാണുന്നത് ആരെയാണോ അവരുടെ പുറകെ ഇങ്ങനെ നടക്കലാണ് ഈ കുഞ്ഞു കുട്ടികളുടെ പണി. അപ്പൊ എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഈ നടക്കുന്നത്? പുറകെ ഇങ്ങനെ എഴഞ്ഞു പിടിച്ച് തുടങ്ങുമ്പോഴേക്കും എഴഞ്ഞു നടക്കും, അത് കഴിഞ്ഞ് പിടിച്ച് പിടിച്ച് നടക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇവർ ഈ അമ്മമാരുടെ പുറകെയാണ് ഈ പോകുന്നത്. എന്തുകൊണ്ടാണ് അവർ ഈ അമ്മമാരുടെ പുറകെ പോകുന്നത്? നമുക്കതിലെ സയൻസ് ഒന്ന് നോക്കാം. അതായതുണ്ടല്ലോ, ഈ അമ്മമാരെ കാണുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ആദ്യത്തെ സെൻസറി, ആദ്യത്തെ സെൻസ് വർക്ക് ചെയ്യുന്നത് കാഴ്ചയാണ്. കാ കാണുന്നത് അവർ വിശ്വസിക്കുന്നു. അപ്പോൾ കാണുമ്പോൾ അവർക്കറിയാം, ആ my mother is here, എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, ഞാൻ സെക്യൂറാണ്. അവർക്കൊരു സെക്യൂരിറ്റി ഫീലിംഗ് അവിടെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മൂമ്മ അവിടെ ഉണ്ട്, ആ എനിക്ക് കാണാം, അപ്പോൾ അമ്മൂമ്മേനെ കാണാം, അപ്പോൾ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് തോന്നുന്നുണ്ട്. എന്നാൽ നമ്മൾ ഒരു ബാത്റൂമിൽ പോകുമ്പോൾ അവർക്ക് നമ്മളെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവരുടെ ആ സെൻസ് മാത്രമേ അവർ അപ്പോൾ ആക്ടിവേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുള്ളൂ, അതിന് മാത്രമാണ് അവർ വിശ്വസിച്ച് നടക്കുന്നത്, കാഴ്ചേനെ മാത്രമാണ്. അപ്പൊ കൺമുന്നിൽ കാണുന്നില്ല, അപ്പൊ അവർക്ക് വിശ്വാസമില്ല. അമ്മ എവിടെ, അമ്മ എവിടെ എന്ന് പറഞ്ഞ് തപ്പി നടക്കണം അവര്. നമ്മളെ കാണുമ്പോൾ അവർക്ക് വീണ്ടും ഹാവോ സെക്യൂറായി, അമ്മ അവിടെ ഉണ്ട്. അപ്പൊ പല അമ്മമാരും ഈ കുട്ടികളെയും കൊണ്ട് ബാത്റൂമിൽ പോയി കുളിക്കാൻ പോകുമ്പോൾ അവരെ സൈഡിൽ ബക്കറ്റിൽ വെള്ളവും കൊടുത്തിരുത്തി കളിപ്പിക്കുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ട്. മിക്കവാറും വല്ല അമ്മയും കുട്ടിയും മാത്രമുള്ള വീടുകളൊക്കെ ആണെങ്കിൽ അവർക്ക് സേഫ് അല്ല, അവർക്ക് പേടിയാണ് കുട്ടീനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പുറത്ത് പോവുക, ബാത്റൂമിൽ പോകാൻ പോലും. അപ്പോൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ അവരോട് ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം, ഒന്ന് ശ്രമിച്ചു നോക്കൂ. അതായത് നിങ്ങൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തുന്നതിന് മുമ്പ് ആദ്യം തന്നെ നിങ്ങളുടെ കുട്ടീനെ ഒരു ട്രെയിനിങ് ആണ് കൊടുക്കേണ്ടത്. അതായത് നിങ്ങളുടെ കുട്ടിക്ക് ഇപ്പോൾ കണ്ണുകൊണ്ട് നിങ്ങളെ കാണാം, കണ്ണുകൊണ്ട് കണ്ട് കുട്ടി വിശ്വസിക്കുന്നു നിങ്ങളവിടെ ഉണ്ട് എന്ന്. അതേപോലെ തന്നെ മറ്റൊരു സെൻസ് ഓർഗനും കൂടെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്തെടുക്കുക. അതായത് കുട്ടീനെ ഏറ്റവും എളുപ്പം ഉള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയോട് പറയുക കണ്ണടച്ചിരിക്കുക. എന്നിട്ട് കുട്ടീനെ തൊട്ട് തന്നെ ഇരുന്നോ, കണ്ണടച്ചിരിക്കാൻ പറയാം. എന്നിട്ട് പറയാ, മോനെ ഇപ്പം ഞാൻ എവിടെയുണ്ട്, ഞാൻ എവിടെ ഉണ്ടോ, ആ അമ്മയുടെ ശബ്ദം കേട്ടോ, ആ എന്ന് പറഞ്ഞ് വെറുതെ ശബ്ദം ഉണ്ടാക്കുക. ആ മോനെ കണ്ണടച്ചിരുന്നോ, അതെ അമ്മ ഇപ്പം എവിടെയാ, മോൻ്റെ ഇപ്പുറത്താണോ അപ്പുറത്താണോ, ഒന്ന് തൊട്ട് നോക്കിയ അമ്മേനെ എന്നൊക്കെ പറയാം. ഇതിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രായമൊന്നും ആയിട്ടുണ്ടാവില്ല കുട്ടികൾക്ക്. ഏറ്റവും എളുപ്പം എന്താണെന്നറിയോ, കുട്ടീനെ കണ്ണ് പൊത്തി കളിപ്പിക്കുക. കണ്ണ് പൊത്തി കളിപ്പിക്കുക. എന്നിട്ട് വലിയ അപകടമില്ലാത്ത പോലെ നമ്മൾ ചുറ്റും നിൽക്കുന്നുണ്ടല്ലോ, നമുക്ക് കണ്ണ് കാണാമല്ലോ. കുട്ടി എവിടെയെങ്കിലും വീഴാൻ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ തൊട്ടടുത്ത് തന്നെ നിൽക്കുക. എന്നിട്ട് ശബ്ദം ഉണ്ടാക്കിയിട്ട് തൊട്ട് നോക്കിയേ തൊട്ട് നോക്കിയേ, എന്നിട്ട് ടേൺ എടുത്ത് നിങ്ങളും കണ്ണ് കെട്ടുക. എന്നിട്ട് അതുപോലെ കുട്ടീനെ പിടിക്കുക. അങ്ങനെ കുട്ടിക്ക് കാ നമ്മളെ മുന്നിൽ കണ്ടില്ലെങ്കിലും നമ്മളവിടെ ഉണ്ട് എന്ന് കുട്ടിയുടെ ചെവി എന്ന കേൾവി എന്ന സെൻസ് വഴി കുട്ടി അത് തിരിച്ചറിയട്ടെ. അതായത് നമ്മളിവിടെ ഉണ്ട്, നമ്മൾ ശബ്ദം ഉണ്ടാക്കുമ്പോൾ ആ എൻ്റെ അമ്മ ഇവിടെ ഉണ്ട് എന്ന് കുട്ടി തിരിച്ചറിയട്ടെ. എന്നിട്ട് പതുക്കെ പതുക്കെ നിങ്ങൾ അടുക്കളയിലൊക്കെ പോകുമ്പോൾ കുട്ടീനെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഇരുത്തി അവിടെ ഇരുത്തി കളിപ്പിക്കുക. അപ്പോൾ കുട്ടി വരാൻ പോകുമ്പോൾ വേണ്ട മോനെ അവിടെ ഇരുന്നോ, ദേ അമ്മ അവിടെ അടുക്കളയിലുണ്ട്, അമ്മ ഇവിടെ ഉണ്ട്, ശബ്ദം കേട്ടില്ലേ, ദേ അമ്മ കടുക് പൊട്ടിക്കണ ശബ്ദം കേട്ടില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുട്ടിയെ എല്ലാ സൗണ്ട്സും ഫെമിലിയർ ആക്കുക. അപ്പോൾ തന്നെ കുട്ടിക്കറിയാം കടുക് പൊട്ടുന്ന ശബ്ദം അപ്പുറത്ത് കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ അവിടെ ഉണ്ട്, ഞാൻ സെക്യൂർ ആണ്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ സെക്യൂർ ആണ് എന്ന ഫീലിംഗ് കുട്ടിക്ക് വരും. അതേപോലെ തന്നെ ഇത് ബാത്റൂമിൽ പോകുമ്പോഴും നിങ്ങൾ പൈപ്പൊക്കെ തുറന്നിടുക. പൈപ്പ് തുറന്നിടുമ്പോൾ കുട്ടീനെ കുളിപ്പിക്കുമ്പോൾ തന്നെ കുട്ടിയെ കുളിപ്പിക്കുമ്പോൾ പൈപ്പൊക്കെ തുറന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾപ്പിക്കുക. ദേ വെള്ളം വീഴുന്ന ശബ്ദം എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ അത് ഫെമിലിയറൈസ് ചെയ്യിപ്പിക്കുക. അപ്പോൾ വെള്ളം തുറക്കുമ്പോൾ ടാപ്പിൽ എപ്പോഴെങ്കിലും വാഷ് ബേസിനും ഒക്കെ തുറക്കുമ്പോൾ കുട്ടിയുടെ ദേ വെള്ളം വീഴുന്ന ശബ്ദം എന്നൊക്കെ പറയുക. നിങ്ങൾ എന്നിട്ട് ബാത്റൂമിൽ പോകുമ്പോൾ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവണം നിങ്ങൾ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ ആ സെൻസും കൂടെ, ആ സെൻസ് ഓർഗാനും കൂടെ ആക്ടിവേറ്റ് ചെയ്യിപ്പിച്ചാൽ നിങ്ങൾക്ക് പതിയെ പതിയെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം.
കുട്ടി നിങ്ങളെ ഫോളോ ചെയ്യുന്നതിൽ നിന്ന് രക്ഷപ്പെടാം. കാരണം കുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കൂ, കുട്ടി എന്തുകൊണ്ടാണ് നിങ്ങളെ ഫോളോ ചെയ്യുന്നത്? Because he or she feels insecure, അല്ലേ? കുട്ടിക്ക് ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉള്ളതുകൊണ്ടല്ലേ അമ്മ ഇവിടെ ഇല്ല, കണ്ടാലേ ഞാൻ വിശ്വസിക്കുള്ളൂ, അമ്മ അപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കുട്ടി വരുന്നത്. കാരണം കുട്ടിക്ക് കാഴ്ചയെ മാത്രമേ വിശ്വാസമുള്ളൂ. കുഞ്ഞു കുട്ടിയാണ്, കാണുന്നത് മാത്രമേ കുട്ടി അറിയുന്നുള്ളൂ. കുട്ടി നമ്മളെ കാണുമ്പോഴാണ് അറിയുന്നത് ആ എൻ്റെ അമ്മ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പം അതേപോലെ തന്നെ കുട്ടിയുടെ മറ്റൊരു സെൻസ് ഓർഗനും കൂടെ ഇത് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യാനുള്ളൊരു കാര്യം. ഏറ്റവും എളുപ്പം നമുക്കിങ്ങനെ ഇപ്പോൾ മണം വെച്ചിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് വെച്ച് തിരിച്ചറിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ കുളിക്കുമ്പോൾ സോപ്പിൻ്റെ മണം, ദേ സോപ്പിൻ്റെ മണം വന്നു കണ്ടോ, അമ്മ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ഏറ്റവും എളുപ്പം നമ്മൾ ഈ ചെവി ശബ്ദം വെച്ചിട്ട് കുട്ടിയെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുക. കുട്ടിയുടെ ആ സെൻസ് ഓർഗൻ നല്ലോണം അങ്ങനെ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം കുട്ടിക്ക് സെൻസ് ഓർഗൻസിൽ ഓരോന്ന് ഓരോന്നും പതുക്കെ പതുക്കെ ആക്ടിവേറ്റ് ആയി വരണം. അല്ലെങ്കിലും കുട്ടിക്ക് ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടാവും, പക്ഷേ ശ്രദ്ധിച്ച് കേട്ട് ഫോക്കസ് ചെയ്ത് അമ്മ അവിടെ ഉണ്ട് എന്ന കൺക്ലൂഷനിൽ കുട്ടി എത്തണമെങ്കിൽ നമ്മൾ കുട്ടിയെ ചെറുപ്പത്തിലേ അത് ട്രെയിൻ ചെയ്യിപ്പിക്കണം. അമ്മ അവിടെ ഉണ്ട്, ആ ശബ്ദം കേൾക്കുന്നുണ്ട്, അടുക്കളയിൽ കടുക് പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, അമ്മ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞ് ട്രെയിൻ ചെയ്യിപ്പിച്ച് കുട്ടി അത് മനസ്സിലാക്കി എടുക്കണം. കുട്ടി അത് മനസ്സിലാക്കി ഡൈജസ്റ്റ് ചെയ്ത് എടുക്കണം. അതേപോലെ അമ്മ ബാത്റൂമിൽ പോകുമ്പോഴും ആ അമ്മ ഇവിടെ അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ പുറത്ത് കുട്ടീനെ ഇരുത്തി കളിപ്പിക്ക് കളിപ്പിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ആക്കി നിങ്ങൾ വേഗം പോയി കുളിച്ച് വരാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്കും അറിയാം, ആ കുട്ടിക്ക് അറിയാം ഞാൻ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം. കുട്ടിയും വാശി പിടിക്കില്ല. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ശരിയാവുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ച് ദിവസം ഇതിട്ടൊന്ന് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടിയെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അടുത്ത ദിവസം ഞാൻ വരുന്ന ടോപ്പിക്ക് ഞാൻ ഇന്ന് തന്നെ പറയുകയാണ്, കാരണം അത്യാവശ്യം നല്ലൊരു ഹോട്ട് ടോപ്പിക്കാണത്. പി പി ഡി എന്ന പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ചാണ് അടുത്ത ആഴ്ച ഞാൻ സംസാരിക്കാൻ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ, എന്നെ കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടെങ്കിൽ, എൻ്റെ നമ്പർ അറിയാവുന്ന ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ, ഞാൻ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഇതിനു ഇതിനെക്കുറിച്ച് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഞാനുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതിൻ്റെയൊക്കെ ഉത്തരങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. കൂടാതെ ഞാൻ ഓൾറെഡി നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. അതുകൂടാതെ ഞാനൊരു ബേസിക്കലി ബയോളജി ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് വളരെ നഗ്നമായ ഒരു സത്യമാണ് കേട്ടോ. ഞാൻ പത്താം ക്ലാസ് വരെ ബയോളജി പഠിച്ചിട്ടുള്ളൂ. അതിന് മുകളിൽ ബയോളജിയെക്കുറിച്ച് കാര്യമായിട്ട് ഒന്നും തന്നെ ഒരു പേപ്പർ ഞാൻ പഠിച്ചിട്ടില്ല.
പിന്നെ ലേണിംഗ് സ്കിൽസ് സർട്ടിഫിക്കറ്റ് കോഴ്സിലാണ് ഞാൻ കുറച്ചും കൂടെ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ പഠിച്ചത്. പിന്നെ സൈക്കോളജിയുടെ ഒരു കോഴ്സിനും ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഒക്കെയാണ് ഞാൻ കുറേശ്ശെ സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളെങ്കിലും കാര്യങ്ങൾ പഠിക്കുന്നത്. പിന്നെ അതെനിക്ക് വളരെ താല്പര്യമുള്ളൊരു ഫീൽഡ് ആയതുകൊണ്ടും ഞാൻ കൗൺസിലിങ്ങും കൊടുക്കുന്നതുകൊണ്ടും എനിക്കറിയാം, ഞാനൊരു എന്താ പറയുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാമെന്നല്ലാതെ നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ ഒരുപാട് ഡീപ്പായിട്ടുള്ള ഡൗട്ടുകളുണ്ടാവും. എനിക്കതിൽ റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റീച്ച് ഔട്ട് ടു മീ. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് ഓർക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Happy parenting. Thank you.